പുൽപ്പള്ളിയിൽ വന്യജീവി ആക്രമണത്തിനെതിരായ പ്രതിഷേധത്തിനിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ 5 പേരെ കൂടി arrest ചെയ്തു. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 10ആയി. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ ചേരും. സുർജിത്ത്, എന്താണ് വിശദാംശങ്ങൾ? ആകെ 5 കേസുകളാണ് എടുത്തതെന്ന് മനസ്സിലാക്കുന്നു, അങ്ങനെയല്ലേ?
സുഹൈൽ, 5 പേരെ കൂടിയാണ് ഇപ്പോൾ arrest ചെയ്തിരിക്കുന്നത്. പുൽപ്പള്ളി പാലമൂല മറ്റത്തിൽ വീട്ടിൽ സുരേഷ് കുമാർ, പാടിച്ചിറ 45-ൽ വീട്ടിൽ സണ്ണി, പാടിച്ചിറ കഴുമ്പിൽ വീട്ടിൽ സജി ജോസഫ്, സീതാമൗണ്ട് പുതിയ കുന്നേൽ വീട്ടിൽ വിൻസെന്റ് മാത്യു, പാടിച്ചിറ ചക്കാത്ത് വീട്ടിൽ ഷോൺജിത്ത് എന്നാണ് എന്നിവരെയാണ് പുൽപ്പള്ളി പോലീസ് arrest ചെയ്തത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 10ആയി. നേരത്തെ ആദ്യത്തെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ 2 പേരെ arrest ചെയ്തിരുന്നു. ഒരു പാക്കം സ്വദേശി, ഒരു പുൽപ്പള്ളി സ്വദേശിയും. അതിന്റെ പിന്നാലെ കഴിഞ്ഞ ദിവസം 3 പേരെ കൂടി arrest ചെയ്തു. ഇന്ന് 5 പേരുടെ അറസ്റ്റും രേഖപ്പെടുത്തി. അങ്ങനെ വരുമ്പോൾ 10 പേരുടെ arrest പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചത് ഉൾപ്പെടെയുള്ള കേസുകൾ, കുറ്റങ്ങൾ ചുമത്തിയാണ് ഇവരുടെ arrest രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറസ്റ്റിനെതിരെ ഒരു ഭാഗത്ത് പ്രതിഷേധം ഉയരുന്നുണ്ട്. പക്ഷേ അക്രമ സംഭവങ്ങളിൽ വിട്ടുവീഴ്ച വേണ്ട എന്നുള്ള തരത്തിലുള്ള നിലപാടാണ് Pulpally police സ്വീകരിച്ചിരിക്കുന്നത്. കാരണം അവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഹർത്താൽ ദിവസം തടഞ്ഞു വെക്കുകയും ആക്രമിക്കുകയും ചെയ്തു. അതോടൊപ്പം വനംവകുപ്പിന്റെ വാഹനം നശിപ്പിച്ചു. ഒപ്പം ഈ പോലീസുകാർക്ക് നേരെ കല്ലേറുണ്ടായി, ജനപ്രതിനിധികളെ ആക്രമിക്കാൻ ശ്രമിച്ചു. അത്തരത്തിൽ നിരവധി ആക്ഷേപങ്ങളും പരാതികളും ഉണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ arrest നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ പേരുടെ arrest ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ഭാഗത്ത് ഈ അറസ്റ്റിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. പക്ഷേ പോലീസ് അത് മുഖവിലക്ക് എടുക്കുന്നില്ല. കാരണം ഇത്തരം അക്രമ സംഭവങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണം എന്നുള്ള തരത്തിലുള്ള നിലപാടാണ് പോലീസിനുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ arrest രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പൊതുമുതൽ നശിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ arrest നടപടിയുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. സുഹൈൽ.